ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് നല്ലൊരു ഉരുളക്കിഴങ്ങിൻ്റെ പക്കാവടയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ welcome to Pathus Kitchen Vibes. ഞാനിവിടെ ഒരു രണ്ട് ഉരുളക്കിഴങ്ങ് നന്നായിട്ട് തൊലി കളഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ട്. അത് നമുക്കൊരു ഗ്രേറ്റർ വെച്ച് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഗ്രേറ്ററിൻ്റെ ഏറ്റവും സ്മോളായിട്ടുള്ള ആ ഒരു പ്ലേസിലൊക്കെ കുറച്ച് തിക്കായിട്ടുള്ള ആ ഒരു രീതിയിൽ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതൊക്കെ ഗ്രേറ്റ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ. ഇനി നമുക്കതിലേക്കൊരു മൂന്ന് പച്ചമുളക് വട്ടത്തിൽ നേരിയ രീതിയിലൊന്ന് അരിഞ്ഞ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എരിവ് അധികമായിട്ട് വേണമെങ്കിൽ നാലോ അഞ്ചോ പച്ചമുളക് വേണമെങ്കിൽ എടുക്കാം. അതല്ല എരിവ് കുറച്ചാണെങ്കിൽ കുറച്ചിട്ടാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. എരിവിനനുസരിച്ച് ചേർത്താൽ മതി. പിന്നെ ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. അതും നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്ത് ഒന്ന് റെഡിയാക്കി എടുക്കാം. ഉരുളക്കിഴങ്ങ് വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയൊരു പക്കവട ഒരു റെസിപ്പിയാണ് കേട്ടോ. ഉള്ളി ഉള്ളി മാത്രമല്ല, ഒരു ഉരുള ഉള്ളി മാത്രമേ ആവശ്യമുള്ളൂ. ഉരുളക്കിഴങ്ങ് ഉണ്ടെങ്കിൽ നമുക്ക് രണ്ട് ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് ഇങ്ങനെ ചെയ്തെടുക്കാം. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു മെത്തേഡാണ്. പിന്നെ അതിലേക്കൊരു അരക്കപ്പ് നമുക്ക് കടലപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ ചാറ്റ് മസാല, പിന്നെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. Mix well. കൈ കൊണ്ടാണെങ്കിൽ കൈ കൊണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഞാനൊരു ഉരുളക്കിഴങ്ങിൻ്റെ ട്വിസ്റ്ററിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് നല്ല രീതിയിലുള്ള കമൻസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർക്ക് വേണ്ടി ഞാൻ ഐ ബട്ടണിൽ കൊടുക്കാം. നമ്മൾ ബീച്ചിലൊക്കെ പോയാൽ കഴിക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ അത് നല്ല ടേസ്റ്റുള്ളൊരു ഐറ്റമാണ്. അതൊന്ന് കണ്ടിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നമ്മുടെ കൂട്ടിവിടെ റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്കത് എണ്ണയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പക്കാവടയുടെ ആ ഒരു സൈസിൽ തന്നെ നന്നായിട്ടൊന്ന് ഓരോരോ സ്പൂണായിട്ട് അങ്ങനെ കോരിയിട്ടിട്ട് ഫ്രൈ ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. പൊട്ടറ്റോ വെച്ചിട്ട് ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ ഇതിനൊരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ പക്കാവടയുടെ ടേസ്റ്റ് അല്ല, ഒരു പൊട്ടറ്റോയുടെ ഒരു ടേസ്റ്റാണ് ഇതിന് വരുന്നത്. നല്ല രസമുണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എൻ്റെ റെസിപ്പീസ് നിങ്ങൾ ട്രൈ ചെയ്യുന്നതാണെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ബോക്സിൽ വന്നൊന്ന് അറിയിക്കണേ. ഇതുപോലെയുള്ള സിമ്പിൾ സിമ്പിൾ റെസിപ്പീസാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് ഹെവി ആയിട്ടുള്ള ഐറ്റംസ് ഒന്നുമല്ല, അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം മസ്റ്റായിട്ടും. അപ്പോൾ അതൊക്കെ ഫ്രൈ ആയിട്ടുണ്ട്. അതൊക്കെ നമുക്കങ്ങ് എടുത്ത് മാറ്റിയിട്ട് അടുത്ത പാർട്ട് ഇട്ട് കൊടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പൊരിഞ്ഞ് വരുന്നത് വരെ, കുറച്ച് നേരം വെന്ത് വെന്ത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യണം കേട്ടോ. നന്നായിട്ടൊന്ന് വെന്ത് വന്നൊന്ന് ബ്രൗൺ ആവുന്ന ടൈം ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് രണ്ട് ഭാഗം ഒന്ന് മൊരിയിച്ചെടുത്താൽ മതി.
നമ്മൾ pakavada ചെയ്യുന്നത് എന്താണോ ആ ഒരു രീതിയിൽ ആ ഒരു മെത്തേഡ് തന്നെയാണ്. ഉരുളക്കിഴങ്ങ് യൂസ് ചെയ്തിട്ട് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഐറ്റം ഇവിടെ ഏകദേശം പൊരിഞ്ഞ് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് മെല്ലനൊന്ന് എടുത്ത് മാറ്റി വെക്കാം. അപ്പോൾ ഏകദേശം നമ്മുടെ ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള pakavada ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് അങ്ങ് മെല്ലനെ കോരി മാറ്റി വെക്കാം. ഇവിടെ റെഡി ആയിട്ടുണ്ട് ഐറ്റം. അപ്പോൾ ഈവനിങ് സ്നാക്കായിട്ടും ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. നന്നായിട്ട് വെന്ത് വന്നിട്ടൊക്കെ ഉണ്ട് ഉള്ളു കണ്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ. Thank you for watching. Bye.